ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അത് കുഴപ്പമില്ല, നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ തീരൂ.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
ഫാമിലി വ്ലോഗ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാമിലിയാണ് uppum mulakum lite. ഇവർക്കൊരു മൂത്ത മകളുണ്ടായിരുന്നു. മൂത്ത മകളുടെ കല്യാണം ഉറപ്പിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞു, മൂത്ത മകൾ ഒളിച്ചോടി പോയി. ഇവർ
അതന്നത്തെ ചോരത്തിളപ്പിന്
കുടുംബത്തിനൊരു അബദ്ധം പറ്റിയതാണ്.
ഇവർക്കൊരു ഇളയ മകളുണ്ടായിരുന്നു. ഇളയ മകളുടെ കല്യാണം ഉറപ്പിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇളയ മകൾ ഒളിച്ചോടി പോയി.
നന്ദി കേട്ടവനെ. ബ്രിഡ്ജ് കടക്കുവോളം നാരായണ, ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ കൂരായണ അല്ലടാ.
ഇതൊരു തിരക്കഥയാണ്, അപ്രസക്തമായിട്ടുള്ള ഒരു തിരക്കഥയാണ്.
ഈ കുട്ടി ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം ഇതൊരു ഡ്രാമയാണോ?
എന്തോ ചീഞ്ഞു നാർന്നില്ലേ സർ.
രണ്ടാമത്തെ കൊച്ച് ഇച്ചിരി അന്തസ്സുള്ളവളാണ്. അവൾ ഒളിച്ചോടി പോയത് കല്യാണം ഉറപ്പിച്ച ചെറുക്കന്റെ കൂടെ തന്നെയാണ്.
ഇത് നമുക്ക് അഭിമാനിക്കാവുന്ന സമയമാണ്.
എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം.
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
മെയിൻ പോയിന്റ് നമ്മുടെ സ്ഥലം സത്യം പറഞ്ഞാൽ ഈ ഒരു ആവശ്യം കാരണം ഞാൻ വിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ വേറൊരു ചാൻസ് ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാൻ സ്ഥലം വിൽക്കില്ല.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
ഒരു ആറു ദിവസം മുമ്പിട്ട വീഡിയോക്കകത്ത് ഇവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് പൈസ ഇല്ല കല്യാണം നടത്തി കൊടുക്കാനായിട്ട്, ഇനി ആ വീട് വിറ്റാലേ പറ്റുള്ളൂ.
മേമേക്ക് ദരിദ്രവാസിയം ആത്മീ ഹൂം കൃപയാ കരേ ദർവാസ മേം കിനാരേ ഹേ.
സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്. ഏ എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
അങ്ങനെ ഒരു സംസാരം ഉണ്ടായ സമയത്ത് പെണ്ണും വീട്ടുകാരും തമ്മിൽ ഉടക്കിയിട്ട് അവൾ അവിടെ ഇഷ്ടത്തിന് ഇറങ്ങി പോവാനും അവിടെ ഒരു ചാൻസ് ഉണ്ട് അല്ലേ?
ഇപ്പൊ പറഞ്ഞു സ്ഥലം കച്ചവടം ചെയ്യാണ്ട് സ്ഥലം പോയി, എല്ലാം പോയി.
എനിക്കിത് കിട്ടണം, നിന്റെ ഇച്ചീച്ചി വരെ കോരിയവനാണ്.
അത്രയ്ക്ക് ഗതികേട് കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ എന്തായാലും അവർക്കത് കുറ്റമായിട്ട് വരും. അവരുടെ പേരിൽ ആൾക്കാർ കുതിര കയറും. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ ഒരു കല്യാണം.
ഈ ചീപ്പ് പരിപാടിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
അല്ല, വിറ്റ നമുക്ക് വേറെ ഇല്ല, അതുകൊണ്ട് എല്ലാം പോട്ടെ, എന്താ ചെയ്യാ നമുക്ക്.
അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി ഞാൻ സ്ഥലം വിട്ട്. ഞാൻ ഇത് തെറ്റാണോ തെറ്റാണോ?
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പൊ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാറ് വിശ്വസിക്കില്ല. സാറെന്നല്ല ആരും വിശ്വസിക്കില്ല.
പിന്നെ മക്ക എല്ലാവരും കെട്ടി വെച്ചിട്ടുണ്ടാക്കിയിട്ടൊന്നല്ല മക്കളെ കല്യാണം കഴിച്ചിട്ടുള്ളത്.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
എന്തായാലും രണ്ട് മക്കൾ, പെമ്മക്കൾ രണ്ടുപേരും കൂടെ അന്തസ്സായിട്ട് അങ്ങ് ഇറങ്ങിപ്പോയിട്ട് അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കരുതിയാ മതി, എന്നും പ്രതീക്ഷിക്കല്ലേ.
Bonus bonus.
പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പൊ അവസാനിച്ചു. പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു, എല്ലാം കാര്യങ്ങളും കഴിഞ്ഞു.
ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
ഒരു ലോട്ടറി അടിച്ച സുഖം.
പെമ്മക്കളോട് ഒരു രീതിയിലുള്ള കെയറോ സ്നേഹമോ ഈ തള്ളക്കില്ല. അത്
ഈശ്വരനാണ് സത്യം.
ഇനി ഇതൊരു കണ്ടന്റാണ് തള്ളക്കി. ഇനി കുറേ ദിവസം ഈ കണ്ടന്റ് വെച്ചോണ്ട് കിടക്കും ഇത്.
നാളോട്ട് ഞങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങാണ്. സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ.
ആ, എങ്ങനെ ഇരിക്കണം?
അതെ, വയറ്റിപ്പഴപ്പല്ലേ.